ദിനത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രസംഗം ലഘുപ്രഭാഷണമാണ് പ്രഭാഷണമാണ് വാചനദിനം ലഘുപ്രഭാഷണം സർവേഭ്യോ നമോ നമ അദ്ദേഹത്തിവദശ ദിന അതി വാചനദിനം വാചനദിനം ഇത് കിരളെ സമാന്യജനേഭ്യ പുസ്തകവാചന ലോകം പരിചയം കൃതവാൻ ഭവതി ശ്രീ പി എൻ പണിക്കമഹോദയ കേരളെ ഗ്രന്ഥശാഭം അനൈന തരമദിനെ വാജനദിനീട്ട ആഘോഷത്തെ ജൂൺ നവദദിനാഭ്യ പഞ്ചവിശതിക ഏകസപ്ത അപഥി കേരളസവരെ വാജനസപ്തീ അപ്പം ആഘോഷ്യഗതി വാജനഭ്യാസ ദിനേ ദിന വാജനദം ജാനീക്ഷനു യു പഠസി തീ വർധിഷ്യസി നട്ടസി ചേതായി വർധയിഷ്യ പഠി തലം പ്രാപ്യത്തെ നോ ചേ ശുഷം ഭവിഷ്യസി കവിഞ്ഞുണ്ണിമഹോദയ ഉക്തിന് പുസ്തകവാചന പ്രാധാന്യം അവഗന്തു ശക്ത്യയമിത്രേഭ്യാചനം നൂതനം നൂതന ജ്ഞാനം പ്രാധ്യം സഹായകം ഇതിസ വിരമാവാദ ശുഭക